ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട രണ്ട് പ്രമാണങ്ങൾ, ഇസ്ലാം നിലനിൽക്കുന്നത് തന്നെ ഈ രണ്ട് പ്രമാണങ്ങളിലാണ്. അതില് അടിസ്ഥാനപരമായ ഒരു പ്രമാണം ഖുർആനാണ്. ഈ ഖുർആനിനെ പ്രബല പ്രമാണമായ ഗ്രന്ഥമായി അംഗീകരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അത് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനിടയിൽ അള്ളാഹു അള്ളാഹുവിന്റെ ദൈവികമായ വെളിപാടുകൾ ജിബ്രീൽ എന്ന മാലാഖ മുഖേന മുഹമ്മദ് നബിയിലേക്ക് എത്തിച്ചതാണ്. അതിന് അള്ളാഹു വിവിധ മാർഗങ്ങൾ സ്വീകരിക്കാൻ ജിബ്രീലിന് അനുമതി നൽകിയിട്ടുണ്ട്. ചില സ്വപ്നങ്ങളായും ചിലപ്പോൾ ഒരു പറവയുടെ രൂപത്തിൽ ആകാശവും ഭൂമിയും തൊടാത്ത രൂപത്തില്, അങ്ങനെ കുറേയുണ്ട്. പിന്നെ മണിനാദം പോലെ തോന്നുക, അദ്ദേഹം വരുമ്പോഴേക്ക് മുഹമ്മദ് നബിക്ക് ഭയങ്കരമായിട്ടുള്ള ചൂട് അനുഭവപ്പെടുക, വെപ്രാളം വരിക, വിയർക്കുക തുടങ്ങിയ ഒരു ഒരുപാട് കെട്ടുകഥകളുണ്ട്. ഓക്കെ, ഇരിക്കട്ടെ. അപ്പോ അത് അള്ളാഹുവിൽ നിന്ന് നേരിട്ടുള്ള സന്ദേശമായതുകൊണ്ടാണ് അള്ളാഹുവിന്റെ കലാം അഥവാ അള്ളാഹുവിന്റെ സംസാരം എന്നാണ് ഖുർആൻ അറിയപ്പെടുന്നത് തന്നെ. അപ്പൊ ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഈ ഖുർആൻ അവതരിക്കുന്നത്. അത് അടിവരയിടണം. അപ്പോ ഈ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തിനു മുമ്പ്, മുഹമ്മദ് നബിക്ക് മുമ്പ് പ്രവാചകന്മാരുണ്ടായിട്ടില്ലേ? ആ പ്രവാചകന്മാർ എങ്ങനെ നമസ്കരിച്ചു? കാരണം നമസ്കാരം ലഭിക്കുന്നത് മുഹമ്മദ് നബിക്കാണ്. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത. അള്ളാഹു പറയുന്നു, നമസ്കാരം എന്ന നിർബന്ധ കർമ്മം സമയം നിങ്ങളുടെ മേൽ നിർണയിക്കപ്പെട്ടിട്ടുണ്ട് സത്യവിശ്വാസികളെ. അതായത് സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ് നമസ്കാരം. അത് ലഭിക്കുന്നത് പ്രവാചകന്റെ ആകാശയാത്രയിലാണ്. ഓക്കെ, അതും നമ്മൾ വിശ്വസിച്ചു. ഇത്രയൊക്കെ വിശ്വസിക്കാമെങ്കിൽ പിന്നെ അതിന് വല്ല പ്രയാസമുണ്ടോ? ഓക്കെ, അംഗീകരിച്ചു. അപ്പോൾ അതിനു മുമ്പുള്ള പ്രവാചകന്മാരും പ്രവാചകന്മാരുടെ ജനതകളുമൊക്കെ എന്തറിഞ്ഞിട്ടാണ് ജീവിച്ചിരുന്നത് എന്നത് മറ്റൊരു ചോദ്യമാണ്. ഖുർആൻ സമ്പൂർണ്ണ ഗ്രന്ഥമാണെന്നും അവസാനത്തെ ഗ്രന്ഥമാണെന്നും അവകാശപ്പെടുന്നവരോട് അപ്പോൾ മറ്റുള്ളവരൊന്നും സമ്പൂർണതയില്ലാതെ മരിച്ചുപോയവരാണോ? അവർക്കൊക്കെ എങ്ങനെയാണ് സ്വർഗം ലഭിക്കുന്നത്? സ്വർഗത്തിന്റെ താക്കോൽ നമസ്കാരമായിരിക്കെ ഈ നമസ്കാരം നമസ്കരിക്കാത്ത ആ പ്രവാചകന്മാർക്കും അനുയായികൾക്കുമൊക്കെ എങ്ങനെ സ്വർഗം ലഭിക്കും? അവരെങ്ങനെ ഹജ്ജ് ചെയ്തു? അവരെങ്ങനെ സക്കാത്ത് കൊടുത്തു? അവരെങ്ങനെ നോമ്പ് നോറ്റു? ഒക്കെ ചോദ്യങ്ങളാണ്. പിന്നെ ഇതിലേറ്റവും വലിയ ഉഡായിപ്പ്, ഒരു മനുഷ്യൻ വിശ്വാസിയാകണമെങ്കിൽ, ഒരാൾ മുസ്ലിം ആകണമെങ്കിൽ സത്യസാക്ഷ്യവാക്യം നിർബന്ധമായിട്ടും ചൊല്ലിയിരിക്കണം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹൻ മറ്റാരുമില്ലെന്നും മുഹമ്മദ് നബി അള്ളാഹുവിന്റെ ദൂതനാണെന്നുമുള്ള സത്യസാക്ഷ്യവാക്യം ചൊല്ലണമെങ്കിൽ ആദം നബി ഏത് സത്യസാക്ഷ്യവാക്യം ചൊല്ലിയിട്ടാണ് മുസ്ലിമായത്?
ആദം നബി മുതൽ അള്ളാഹു മുഹമ്മദ് നബി വരെയുള്ള ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാരെ ഈ സമുദായത്തിലേക്ക് അയച്ചപ്പോൾ അവരൊക്കെ എന്ത് തരത്തിലുള്ള സത്യസാക്ഷ്യവാക്യമാണ് ചൊല്ലിയിരുന്നത്? ഉഡായിപ്പിന് കയ്യങ്കാലം വെച്ചിട്ട് ഇസ്ലാം എന്ന് പേരുമിട്ടാൽ എല്ലാവരും അത് അങ്ങനെ തന്നെ കണ്ണടച്ച് തൊള്ള തൊടാതെ വിഴുങ്ങില്ല. അപ്പോ ഈ മുഹമ്മദ് നബിയെ അംഗീകരിച്ചാൽ മാത്രമേ ഒരാൾ മുസ്ലിം ആകൂ എന്ന ആശയം തന്നെ ഇസ്ലാമിനെ അടിസ്ഥാനരഹിതമാക്കുന്നു. കാരണം ഈസാ നബി വരെയുള്ള ആരും മുഹമ്മദിനെ കുറിച്ച് അറിയുന്നവരായിരുന്നില്ല. മുമ്പുള്ള വേദഗ്രന്ഥങ്ങളിലൊന്നും മുഹമ്മദിനെ കുറിച്ചിട്ട് ഇല്ലേ ഇല്ല. പിന്നെ ഇസ്മുഹു അഹമ്മദ്, അഹമ്മദ് എന്ന ഒരു നബി വരും എന്ന് മുന്നുള്ള മുൻ മുൻ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖുർആനിൽ ഒരു സൂചനയുണ്ട്. അത് അഹമ്മദാണ്, മുഹമ്മദ് അല്ല. നമുക്കൊരു പക്ഷേ ഖുർആനിന് പിന്നീട് വന്നവരാണ് പിന്നെ ആയും ഈയും ഊവും ഒക്കെ ചിഹ്നമിട്ടത് എന്ന് പറയുമ്പോഴും ആ ഒരിക്കലും മാ ആയി പുരോഗമിക്കില്ലല്ലോ. അവിടെയും നിങ്ങൾക്ക് തെറ്റിപ്പോയി. അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവളെ കൊല്ലടാ, പിടിയടാ, വാചാവടാ എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ എന്നെ നിങ്ങൾ കൊന്നാൽ അടുത്തൊരായിരം പേര് വരുമെന്നേ ഇതേ ചോദ്യങ്ങളുമായി, ഇതിനേക്കാൾ മൂർച്ചയുള്ള ചോദ്യങ്ങളുമായി, ഇതിനേക്കാൾ കാലിബറുള്ള അന്വേഷണങ്ങളുമായി അവരുടെ മുമ്പിലും ഇസ്ലാം തലകുനിച്ചു കൊടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ അവർക്ക് കൃത്യമായ ഉത്തരം കൊടുക്കണം. അത് എങ്ങനെയുള്ള ഉത്തരമായിരിക്കണം? ദാ ആകാശത്തൂടെ പഠിച്ചോൻ പോന്നേ അങ്ങനെയൊന്നും പറഞ്ഞാ പോരാ. ആ അതിന് യുക്തിസഹമായ രൂപത്തിലുള്ള മറുപടി തന്നെ ഇപ്പോഴേ കണ്ടെത്തി വെച്ചു. എന്നാ പിന്നെ അന്ന് ഓടേണ്ടി വരില്ല. ഒന്നത്. പിന്നെ ഇസ്ലാമിന്റെ ഒന്നാം പ്രമാണം ഖുർആനായി മാറി. ഓക്കെ, രണ്ടാം പ്രമാണം ഹദീസാണ്. ഈ ഹദീസുകൾ ആര് കണ്ടിട്ടുണ്ട്? ഖുർആനോ മുഹമ്മദ് നബി കണ്ടിട്ടില്ല. മുഹമ്മദ് നബി മരിച്ചെത്രയോ കാലഘട്ടങ്ങൾക്ക് ശേഷം എഴുതപ്പെട്ടതാണ് ഈ ഖുർആൻ തന്നെ. അത് കഴിഞ്ഞിട്ടാണ് ഈ ഹദീസുകൾ വരുന്നത്. പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും അനുവാദം നൽകിയതും ഒക്കെ പറയേണ്ടത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പ്രവാചകന്റെ അനുചരന്മാരോ പ്രവാചകനോ പ്രവാചകന്റെ കുടുംബമോ ഒക്കെയാണ്. അവര് പറഞ്ഞാൽ പോലും അതിന് അത്രയും ജെന്യൂനിറ്റി വരത്തുമില്ല, പോട്ടെ. പക്ഷേ ഹദീസുകൾ, ഇത് ഞാനിത് വിശ്വസിക്കുന്നത് കൊണ്ടല്ല ഇതെടുത്ത് നിങ്ങളോട് വിമർശിക്കുന്നത്, മറിച്ച് ഇത് ദൈവികമാണെന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്, വിശ്വസിക്കുന്ന ഒരു ജനത മുന്നിലുള്ളത് കൊണ്ടാണ്, അവർ എന്നെ ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ്. ഞാൻ നരകത്തിന്റെ വിറകുകൊള്ളിയാണ് എന്ന് പറഞ്ഞ് എന്നെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ച് ജീവിക്കാൻ അനുവദിക്കാത്തത് കൊണ്ടാണ് ഈ മതത്തെ നിരന്തരം പിന്നെയും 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 ഇതിന്റെ ജനാധിപത്യ വിരുദ്ധതകളും മാനവിക വിരുദ്ധതകളും യുക്തിരഹിതമായ വസ്തുതകളും പുറത്തു പറയേണ്ടി വരുന്നത്. അതുകൊണ്ട് കുറച്ചിങ്ങനെ തികട്ടി വരുന്നവർ അങ്ങ് വിഴുങ്ങുക, വേറെ വഴിയൊന്നുമില്ല. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചേ പറ്റൂ.
അപ്പോ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നിന്ന് ഒരെണ്ണമെങ്കിലും തള്ളിയാൽ അവൻ മുസ്ലിമേ അല്ല എന്ന് പറയുന്നത് കൊണ്ട് ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകൾ എടുത്ത് തന്നെ ചോദിക്കുന്നു. പ്രായപൂർത്തിയായവർക്ക് മുല കൊടുക്കുക എന്ന് പറഞ്ഞാൽ എവിടത്തെ മുലകുടി ബന്ധം സ്ഥാപിക്കലാണ്? ഇതാണോ നിങ്ങളുടെ കുടുംബ മഹിമ എന്നൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഇതാണോ നിങ്ങളുടെ മതപരമായ രീതി? ഇതാണോ നിങ്ങളുടെ മതത്തിന്റെ സംസ്കാരം എന്ന് ചോദിക്കാമല്ലോ. വേറെ നിവൃത്തിയില്ല, ചോദിച്ചു പോകുന്നതാണ്. ഏ അപ്പോ ചുമ്മാ ഇരിക്കുന്നവരുടെ വായിൽ കുഴലിട്ട് കുത്തിയാൽ എന്ത് ചെയ്യും? ഇതൊക്കെ പിന്നെ പുറത്തു പറയുക അല്ലാതെ വല്ല വഴിയുമുണ്ടോ? പ്രസവിക്കാത്ത വെറും പതിനെട്ട് വയസ്സിൽ ഭർത്താവ്, പതിനാറാമത്തെ വയസ്സിൽ ഭർത്താവ് മരിച്ചും പോയി. അവര് ഒരുപാട് ആളുകൾക്ക് ആ അവരെയൊക്കെ ബന്ധം സ്ഥാപിക്കണമെന്ന് തോന്നിയപ്പോൾ അവർക്കൊക്കെ മുല കൊടുത്ത് അവരുമൊക്കെയായിട്ട് ബന്ധം സ്ഥാപിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറഞ്ഞ പച്ചയായ തോന്നിയാസം. അതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളിൽ നിന്ന് തന്നെ റഫറൻസ് അടക്കം നിങ്ങളുടെ മുമ്പിൽ ആ ഹദീസുകളൊന്ന് എടുത്തിട്ട് തന്നാലോ? എടുത്തിട്ട് തരികയല്ലാതെ മറ്റു വഴിയൊന്നുമല്ല. നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. ആ ഹദീസുകൾ നിങ്ങളൊന്ന് കാണുക, നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഞാനതിന് ഒരു എക്സ്പ്ലനേഷനുമായിട്ട് നിങ്ങളുടെ പിന്നാലെ വരുന്നില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഹദീസുകളൊന്ന് കണ്ടോളൂ.
ദാ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നാമത്തെ ഹദീസാണ്. ആയിഷയിൽ നിന്ന് നിവേദനം. വലിയ പുരുഷന് പത്ത് പ്രാവശ്യം മുല കൊടുക്കാനുള്ള ആയത്തും വിവാഹിതരായ വ്യഭിചാരികളെ എറിഞ്ഞുകൊല്ലാനുമുള്ള ആയത്തും അവതരി അവതരിച്ചു. ഞാനത് എൻ്റെ കിടക്കയിൽ സൂക്ഷിച്ചു വെച്ചു. നബി മരിച്ച വെപ്രാളത്തിനിടയിൽ ഒരു ആടു വന്നു ആ ഖുർആൻ ആയത്തുകൾ എഴുതിയ കഷ്ണങ്ങൾ തിന്നുകളഞ്ഞു. പ്രസവിക്കാത്ത ആയിഷ എങ്ങനെ മുല കൊടുത്തു? വിഖ്യാതവും വിപ്ലവകരവുമായ മുലകുടി ഹദീസ് താഴെ. ആയിഷ നിവേദനം. സുഹൈലിന്റെ മകൾ സഹ്ല ഒരിക്കൽ നബിയുടെ അരികിൽ വന്നു പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, സാലിം എൻ്റെ അടുത്ത് പ്രവേശിക്കുന്നതിൽ അബൂ ഹുദൈഫയുടെ, അതായത് സഹ്ലയുടെ ഭർത്താവ്, മുഖത്ത് വെറുപ്പുള്ളതായി തോന്നുന്നു. അപ്പോൾ നബി പറഞ്ഞു, അയാൾക്ക് നീ മുല കൊടുക്കുക. അവൾ ചോദിച്ചു, അയാൾ വലിയ മനുഷ്യനാണല്ലോ, എങ്ങനെ ഞാൻ മുലപ്പാൽ കൊടുക്കും? അപ്പോൾ നബി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അയാൾ വലിയ മനുഷ്യനാണെന്ന് എനിക്കറിയാം. സ്വഹീഹ് മുസ്ലിം രണ്ടാം വാള്യം ഭാഗം പതിനേഴ് ഹദീസ് നമ്പർ ഇരുപത്തി ആറ്. നമുക്ക് വേണമെങ്കിൽ സുന്ന ഡോട്ട് കോമിൽ പോയി ഈ ഹദീസ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് മടങ്ങി വരാം. കണ്ടല്ലോ, ഹദീസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായില്ലേ?
ദാ Sahla bint Suhail came to the messenger of Allah and said, നമ്മൾ വായിച്ചത് തന്നെ, ഇതും അത് തന്നെ. അഖ്ബർന അബ്ദുല്ലാഹ് ബിൻ മുഹമ്മദ് ബിൻ അബ്ദ അബ്ദുറഹ്മാൻ, അതായത് ഓരോരുത്തർ ആരിൽ നിന്ന് ആരിൽ നിന്ന് ആരിൽ നിന്ന് കേട്ടു എന്നുള്ളതാണ്. ഏ കാല ഹദ്ദസ്ന സുഫിയാൻ, സുഫിയാൻ റിപ്പോർട്ട് ചെയ്യുന്നു. കാല സമിഅനാഹു, നമ്മൾ അവൾ അവരിൽ നിന്നും കേട്ടു, ഞങ്ങൾ കേട്ടു. മിൻ അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ പറയുന്നതായിട്ട്. വഹുവ ഇബ്നു ഖാസിം. ഇത് ഓരോരോ റിപ്പോർട്ടറുടെ പേരുകളാണ്. അൻ ആയിഷത്ത കാലത്ത് ജാഅത്ത് സഹലത്ത് ബിൻ, നമ്മൾ ആ വായിച്ച അതേ ഹദീസ് തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ദാ ഹദീസിന്റെ റെഫറൻസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നബി സുഹൈലിന്റെ പുത്രി സഹ്ലയോട് സാലിമിനെ മുലയൂട്ടാൻ കൽപ്പിക്കുകയും അവർ അപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ അവർ അദ്ദേഹത്തെ, അതായത് സാലിമിനെ പുത്രനായി ഗണിച്ചു വന്നു. ഉർവ എന്ന് പറയുന്ന ആളാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം തുടർന്ന് കൂടുതൽ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ് പിന്നീട്. ആയിഷയും തന്റെ അരികിൽ പ്രവേശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരോട് ഈ രീതി അനുവർത്തിച്ചു തുടങ്ങി. അവർ തന്റെ സഹോദരി ഉമ്മുകുൽസുവിനോടും അവരുടെ സഹോദരീ പുത്രികളോടും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെ അരികിൽ പ്രവേശിപ്പിക്കുവാൻ ഇതേ മാർഗം സ്വീകരിക്കുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. ഇത് സ്വഹീഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.